ഡ്യൂറൻഡ് കപ്പിൻ്റെ ആവേശത്തിലാണ് ആരാധകർ. ഡ്യൂറൻഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൻ്റെ മത്സരക്രമം ഇപ്പോൾ ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ് ഡ്യൂറൻഡ് കപ്പ്. ഏതായാലും കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും I S L അപ്ഡേറ്റ്സിനുമായി മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് എൻ്റെ വീഡിയോയുടെ തന്നെ കടക്കാം. ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പിലെ ക്വാർട്ടർ ഫൈനലിൻ്റെ മത്സരക്രമം ഇപ്പോൾ ഒഫീഷ്യലായി അനൗൺസ്മെൻറ്റ് ചെയ്തിരിക്കുകയാണ് ഡ്യൂറൻഡ് കപ്പ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ ആരാണ് ക്വാർട്ടർ ഫൈനൽ എന്നറിയാനാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇന്നായിരുന്നു കൊൽക്കത്തൻ ഡെർബി മത്സരം നടക്കേണ്ടത്, ഈസ്റ്റ് ബംഗാൾ വേഴ്സസ് മോഹൻ ബഗാൻ മത്സരം. എന്നാൽ ചില കാരണത്താൽ ആ മത്സരം ക്യാൻസൽ ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റ് ബംഗാളും അതുപോലെ തന്നെ മോഹൻ ബഗാനും ഒഫീഷ്യലായി ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ ആരാണ് ക്വാർട്ടർ ഫൈനൽ എന്നുള്ളതാണ് ആരാധകർ ഇപ്പോൾ ഉയർത്തുന്ന ഒരു ചോദ്യം. എന്നാൽ ഒഫീഷ്യലായി ഡ്യൂറൻഡ് കപ്പ് പങ്കുവച്ച വിവരങ്ങളനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളായി എത്തുന്നത് ക്വാർട്ടർ ഫൈനൽ ബംഗളൂരു എഫ് സി ആണ്. I S L ക്ലബ്ബായ ബംഗളൂരു എഫ് സി ആണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളായി ക്വാർട്ടർ ഫൈനലിൽ എത്തുന്നതെന്നാണ് ഇപ്പോൾ ഡ്യൂറൻഡ് കപ്പ് നൽകുന്ന സൂചനകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഡ്യൂറൻഡ് കപ്പിൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളിയായി എത്തുന്നത് ബംഗളൂരു എഫ് സി ആണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ധാരാളം പകവീട്ടാനുള്ള മത്സരം കൂടിയായിരിക്കും ഈ മത്സരമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ബംഗളൂരു എഫ് സി വീഴ്ത്തിക്കൊണ്ട് സെമി ഫൈനലിലേക്ക് മുന്നേറുമെന്നുള്ള പ്രതീക്ഷയിൽ ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകനും കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയാണ്.